നമസ്കാരം. ഒരു പുതിയ വൈറൽ ഫീവർ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിനെ പറ്റിയാണല്ലോ ഇപ്പോൾ മാധ്യമങ്ങൾ മുഴുവൻ വാർത്തകൾ പരക്കുന്നത്. കോവിഡ് ഒന്ന് കഴിഞ്ഞപ്പോഴേക്കും ചൈനയിൽ നിന്ന് ഒരു പുതിയ വൈറസിൻ്റെ വ്യാപനം എന്ന ഭീതിജനകമായ വാർത്തയാണ് പരക്കുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു പുതിയതായി കണ്ടുപിടിച്ച വൈറസേ അല്ല. ഫ്ലൂ വൈറസ് ഗ്രൂപ്പുകളിൽപ്പെട്ട H one N one, R S V, rhino virus തുടങ്ങിയ മറ്റു വൈറസുകളെ പോലെയുള്ള മറ്റൊരു വൈറസ് മാത്രമാണ് ഇത്. രോഗലക്ഷണങ്ങളും രോഗവ്യാപനവും ചികിത്സയും അതുപോലെ അതിൻ്റെ മാറുന്നതും എല്ലാം മറ്റേതൊരു ഫ്ലൂ ഇൻഫെക്ഷൻ പോലെ തന്നെയാണ്. സാധാരണ ഫ്ലൂ ഇൻഫെക്ഷൻ പോലെ പനി, കഠിനമായ ശരീരവേദന, ജലദോഷം, ഛർദി ഇതൊക്കെയാണ് ഇവിടെയും രോഗലക്ഷണങ്ങൾ. മറ്റൊരു പ്രത്യേക രോഗലക്ഷണം വഴി ഇത് പ്രത്യേകമായി കണ്ടുപിടിക്കാൻ നമുക്ക് സാധിക്കാറില്ല. അപൂർവം ചില കേസുകളിൽ വൈറൽ ന്യൂമോണിയയും വരാറുണ്ട്. സാധാരണ ഫ്ലൂ ഇൻഫെക്ഷൻ ചികിത്സിക്കുന്ന പോലെ ചികിത്സിച്ച് ഇത് ഭൂരിഭാഗം കേസുകളും പൂർണ്ണമായി മാറുക തന്നെയാണ് പതിവ്. ഇപ്പോൾ പുതിയതായി കണ്ടുപിടിച്ചിട്ടുള്ള multiple P C R test വഴി ഈ വൈറസുകളെ വ്യാപകമായി കണ്ടുപിടിക്കാൻ തുടങ്ങിയെന്ന് മാത്രം. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വൈറസുകൾ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്.
Human Meta Pneumo Virus അഥവാ H M P V flu വൈറസുകളുടെ ഗണത്തിൽപ്പെട്ട ഒരു സാധാരണ വൈറസാണ്. അതായത് കുട്ടികളിൽ ജലദോഷമുണ്ടാക്കുന്ന respiratory syncytial virus, adeno virus, rhino virus പോലത്തെ ഒരു സാധാരണ വൈറസ്. ജലദോഷം പോലുള്ള രോഗലക്ഷണങ്ങളുമായി ഒരു വ്യക്തി സാധാരണ ഡോക്ടറെ സമീപിക്കുമ്പോൾ ഏത് രോഗാണുവാണെന്നുള്ളത് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാൻ സാധാരണ ഡോക്ടർമാർ നിർദ്ദേശിക്കാറില്ല. അഥവാ ടെസ്റ്റ് ചെയ്ത് ഏത് വൈറസ് അഥവാ രോഗാണുവാണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ പി സി ആർ പോലത്തുള്ള ടെസ്റ്റുകളാണ് അതിന് റെക്കമെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പി സി ആർ ടെസ്റ്റിംഗിന്റെ ഒരു ആധുനിക മോഡിഫിക്കേഷൻ ആണ് multiplex P C R testing അഥവാ പാനൽ ടെസ്റ്റിംഗ് അഥവാ ബയോഫയർ പോലത്തുള്ള multiplex P C R test. ഈ ടെസ്റ്റിങ്ങിലൂടെയും നമുക്ക് ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് പോലത്തുള്ള സാധാരണ വൈറസുകളുടെ സാമീപ്യവും മൂക്കിൽ നിന്നും തൊണ്ടയിൽ നിന്നും എടുത്തുവിടുന്ന സാമ്പിളുകളിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിർണ്ണയിക്കാവുന്നതാണ്. ഈ സേവനം ഇന്ന് ജൂബിലിയിലും ലഭ്യമാണ്. ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് ജലദോഷം പോലത്തെയുള്ള സാധാരണ ലക്ഷണങ്ങൾ മാത്രം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഈ വൈറസിനെതിരായി ഒരു ആന്റിവൈറൽ മരുന്നോ വാക്സിനോ ഇന്ന് ലഭ്യമല്ല. രോഗലക്ഷണങ്ങളെ ചികിത്സിക്കുക എന്നുള്ളത് മാത്രമാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള ചികിത്സാ രീതി. കോവിഡ് മഹാമാരിയെ നേരിട്ടവരാണ് നമ്മളിൽ എല്ലാവരും. അതിനായി നമ്മെ സഹായിച്ചത് കുറച്ച് നല്ല പ്രതിരോധ ശീലങ്ങളാണ്. അത് തന്നെയാണ് നമ്മൾ ഇവിടെയും പാലിക്കേണ്ടത്. അതായത് കൈകൾ വൃത്തിയായി സോപ്പും വെള്ളം ഉപയോഗിച്ച് കഴുകുക, മാസ്ക് ധരിക്കുക. പ്രത്യേകിച്ച് ഗർഭിണികളും മുതിർന്നവരും കുഞ്ഞുങ്ങളും പുറത്തു പോകുമ്പോൾ മാസ്ക് ധരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും ടവൽ ഉപയോഗിച്ച് മുഖം മറയ്ക്കാൻ ശ്രദ്ധിക്കുക. രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ കഴിവതും വീട്ടിൽ തന്നെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. രോഗലക്ഷണങ്ങൾ കൂടുന്നതായി കണ്ടാൽ ഒരു ഡോക്ടറെ സമീപിച്ച് വേണ്ട വിധത്തിലുള്ള ചികിത്സ എടുക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊരു വൈറസ് മൂലമുള്ള ജലദോഷം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗം നിർദ്ദേശിച്ചിട്ടുള്ളതല്ല. കോവിഡിനെ തരണം ചെയ്തതുപോലെ തന്നെ ഈ ഒരു വൈറസിന്റെ വ്യാപനവും കുറച്ച് നല്ല പ്രതിരോധ ശീലങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ നമുക്ക് ജാഗ്രതയോടെ തടയാം.